ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുൻപായിട്ട് അറിയാൻ വയ്യാത്തവർക്കായിട്ട് ഞാൻ ഒന്നുകൂടെ പറയുകയാണ്. നമ്മളൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡിഗ്രി ലെവൽ പ്രിലിംസ് മെയിൻസിന് വേണ്ടിയിട്ടുള്ള 50 ഉറപ്പുള്ള GK topics നമ്മൾ സെലക്ട് ചെയ്ത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡിയാണ് കൊടുക്കുന്നത്. കോഴ്സിന്റെ ഹൈലൈറ്റ്സ് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാനൊന്ന് പറയാം. 50 high yield GK hot topics classes ആണ്. അത് എല്ലാ സോഴ്സസിൽ നിന്നും എടുക്കുന്ന രീതിയിൽ ഇംഗ്ലീഷ് മലയാളം മിക്സ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഓരോ ക്ലാസ്സിനും നമ്മൾ PDF notes കൊടുക്കുന്നതായിരിക്കും. ഫുള്ളി എക്സാം ഫോക്കസ്ഡ് ആയിട്ടുള്ള സിമ്പിൾ എക്സ്പ്ലനേഷൻ ക്ലാസ്സുകളായിരിക്കും. സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്നത് മാർച്ച് 31-ന് മുൻപായിട്ട് കംപ്ലീറ്റ് ചെയ്യും. നിങ്ങൾക്ക് മെയിൻസ് കഴിയുന്നിടം വരെ ഈ ഒരു കോഴ്സ് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാ ക്ലാസ്സുകളും നമ്മൾ ഗൂഗിൾ ഡ്രൈവ് വഴിയായിരിക്കും കൊടുക്കാൻ പോകുന്നത്. ഈ ഫുൾ കോഴ്സിന്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും 499 രൂപ മാത്രമേ ഉള്ളൂ. ഗൂഗിൾ പേ നമ്പർ ആയിട്ടുള്ള 9207515990 എന്ന് പറയുന്ന നമ്പറിലേക്ക് നിങ്ങൾ ഇൻട്രസ്റ്റഡ് എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് അയക്കാൻ, ഞാൻ ബാക്കി ഫുൾ ഡീറ്റെയിൽസ് അവിടെ പറയുന്നതായിരിക്കും. അപ്പൊ ഞാൻ ഒന്നും കൂടെ പറയുന്നു, ഉറപ്പുള്ള 2021 മുതൽ 24 വരെ PSC ചോദിച്ചിട്ടുള്ള ടോപ്പിക്സ് സെലക്ട് ചെയ്തിട്ടുള്ള ഉറപ്പുള്ള 50 ടോപ്പിക്കാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്, GK topics.
അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് UPSCയുടെ ഹിസ്റ്ററി ചോദ്യങ്ങൾ, പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന ചോദ്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ ഡിഗ്രി ലെവൽ പ്രിലിമിനറി മെയിൻസിന് ചോദിച്ച ചോദ്യങ്ങളാണ്. ഓരോന്നും 2011 തൊട്ട് ഇങ്ങോട്ട് ചോദിച്ച ചോദ്യങ്ങളാണ്. പ്രധാനമായിട്ടും എടുത്തിരിക്കുന്ന ഈ നാല് ചോദ്യങ്ങളും 2011-12 ചോദിച്ച ചോദ്യങ്ങളാണ്. അതായത് UPSC പ്രിലിമിനറിക്ക് ചോദിച്ചതും എപ്പം നമുക്ക് 2022-23 ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് PSC ചോദിച്ച ചോദ്യങ്ങളുമാണ്. അപ്പൊ അതും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ് പറയാൻ പോകുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആൾക്കാരെന്ന് പറഞ്ഞാൽ ഡിഗ്രി ലെവൽ മെയിൻസ് പ്രിലിമിനറി എഴുതുന്നവരാണ് കൂടുതലായിട്ട് ഇങ്ങനത്തെ വീഡിയോസ് കാണേണ്ടത്. Question number 1, which one of the following observation is not true about Quit India Movement 1942? ഇതിപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു ചോദ്യമായിരുന്നു. ഇതിനകത്തെ ആൻസർ എല്ലാവരും ആൻസർ കീ ഒക്കെ നോക്കി മനസ്സിലാക്കുകയും ചെയ്തു. അപ്പൊ ഇതിനകത്തെ ആൻസർ എന്ന് പറയുന്നത് it was a non violent movement എന്നുള്ളതായിരുന്നു. അതായത് ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് എന്ന് പറയുന്നത് ഒരു നോൺ വയലന്റ് മൂവ്മെന്റ് ആയിരുന്നു. അപ്പൊ ഈ ഒരു ആൻസർ കീക്കകത്ത് തന്നെ പലർക്കും ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത് ശരിക്കും ഇതൊരു വയലന്റ് മൂവ്മെന്റ് ആയിരുന്നല്ലോ എന്നുള്ളൊരു ചോദ്യം ഒന്ന് രണ്ട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ പലയിടത്തും കണ്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വയലന്റ് മൂവ്മെന്റ് തന്നെയായിരുന്നു. ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വയലന്റ് മൂവ്മെന്റ് ആയിരുന്നു. അവിടെ പലയിടത്തും, അതായത് പല ഇവന്റ്സും പോലീസ് സ്റ്റേഷൻ തകർക്കുകയും റെയിൽവേ സ്റ്റേഷനിൽ പിക്കറ്റിംഗ് നടത്തുകയും അവിടെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും പോസ്റ്റ് ഓഫീസ് കത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിന്റെ ഫലമായിട്ട്. പക്ഷേ നമ്മുടെ ചോദ്യം എന്താ പറഞ്ഞിരിക്കുന്നത്? Which one of the observation is not true about the Quit India Movement എന്നുള്ളതാണ്.
അപ്പം it was a non violent movement എന്നുള്ളതാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, വയലന്റ് മൂവ്മെന്റ് ആയിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരുന്നു. ക്വസ്റ്റ്യൻ ക്ലിയർ ചെയ്തു തരികയാണ് ഞാൻ. പക്ഷേ ഇത് തുടങ്ങിയ സമയത്ത് ഗാന്ധിജി ആഹ്വാനം ചെയ്തിരുന്നത് എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ അത് ശരിക്കും ഒരു നോൺ വയലന്റ് മൂവ്മെന്റ് എന്നുള്ള രീതിയിലായിരുന്നു. അതുകൊണ്ടാണ് ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ എ എന്ന് നമ്മൾ പറയുന്നത്. സ്റ്റാർട്ട് ചെയ്തപ്പം നോൺ വയലന്റ് മൂവ്മെന്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇതിനകത്ത് എന്തുണ്ടായിരുന്നു? വയലൻസ് ഉണ്ടായിരുന്നു. അപ്പൊ രണ്ട് രീതിയിലും നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാം. ശരിക്കും നോൺ വയലന്റ് മൂവ്മെന്റ് ആയിരുന്നു ഒബ്സർവ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്, അല്ലെങ്കിൽ നടത്താൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഇതൊരു വയലന്റ് മൂവ്മെന്റ് ആയിരുന്നു. അതിനകത്ത് പലയിടത്തും തല്ലിപ്പൊട്ടിക്കുകയും കത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. So it is a violent movement. അപ്പൊ അതാണ് ആൻസർ. ഇനി നോക്കാം, it was lead by Mahatma Gandhi. It was a spontaneous movement. It did not attract the labour class in general. ഇനി ഇതിന്റെ ഓരോന്നിനും നമുക്ക് നോക്കാം. നമുക്ക് ഇതിന്റെ റിലേറ്റഡ് ഫാക്ട്സ് പറയാം. ഓഗസ്റ്റ് 1942 ഗാന്ധിജി സ്റ്റാർട്ട് ചെയ്തതാണ് എന്ത്? ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് എന്ന് പറയുന്നത്. അതായത് കറക്റ്റ് പറയുവാണെങ്കിൽ ഓഗസ്റ്റ് 8-നാണ് എന്നാണ്. ഓഗസ്റ്റ് 8 1942 ബോംബെ സെക്ഷനില്, ഏത് Bombay section? Of All India Congress കമ്മിറ്റിയിലെ ബോംബെ സെക്ഷനിലാണ് എന്ത് പറയുന്നത്? ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിന്റെ റെസൊല്യൂഷൻ പാസ്സാവുന്നത്. അപ്പൊ ശരിക്കും ഇത് എന്ത് പറഞ്ഞിട്ടാണ് പാസ്സാക്കുന്നത്? നോൺ വയലന്റ് ആയിരിക്കണം എന്നുള്ള രീതിയിലാണ് ഇത് പാസ്സാക്കിയത്. അതായത് he decided to launch a mass civil disobedience movement. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് എന്നുള്ള രീതിയിലാണ് ഗാന്ധിജി ഇത് തുടങ്ങിയത്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, ഇതൊക്കെയെന്ന് പറയുന്നത് ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റുമായിട്ട് റിലേറ്റ് ചെയ്ത് നമ്മൾ പഠിക്കുന്ന പോയിന്റ് ആണ് അല്ലെ. ഗാന്ധിജി ആഹ്വാനം ചെയ്ത് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. അതുകൂട്ട് എന്താണ്, നമ്മള് സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റിലൂടെ വേണം മുന്നോട്ട് പോകാൻ, ഒരു നോൺ വയലന്റ് മൂവ്മെന്റ് ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് ഇതെങ്ങനെയാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഗസ്റ്റ് 8-നാണ് ഇത് തുടങ്ങിയെന്ന് നമ്മൾ പറഞ്ഞു. വെരി നെക്സ്റ്റ് ഡേ ഓഗസ്റ്റ് 9 ആയപ്പോഴേക്കും ഗാന്ധിജി അതുപോലെ മേജറായിട്ടുള്ള മിക്ക ആൾക്കാരെ, ഗാന്ധിജി ആയിക്കോട്ടെ നെഹ്റു ആയിക്കോട്ടെ എല്ലാവരും തന്നെ അറസ്റ്റിലാകപ്പെടുകയാണ് ചെയ്തത്. അപ്പൊ ഇത് എവിടെ വെച്ചിട്ടാണ്? ആഗാഖാൻ പാലസ് പൂനെയിൽ വെച്ചിട്ട് ഗാന്ധിജിയും ഓൾമോസ്റ്റ് എല്ലാ ലീഡേഴ്സിനെയും ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്തു. മനസ്സിലായല്ലോ? ഓഗസ്റ്റ് 8-ന് ഇവര് ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഓഗസ്റ്റ് 9-ന് തന്നെ ആഗാഖാൻ പാലസ് പൂനെയിൽ വെച്ചിട്ട് ഗാന്ധിജിയും ഓൾമോസ്റ്റ് എല്ലാവരെയും, എല്ലാ ലീഡേഴ്സ് എന്ന് പറയുമ്പോൾ നെഹ്റുവിനെയും വല്ലഭായ് പട്ടേലിനെ എല്ലാവരെയും അറസ്റ്റ് ചെയ്തു. പിന്നീട് ഈ ഒരു മൂവ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോയത് അന്നത്തെ യങ് ലീഡേഴ്സ് ആയിരുന്ന ജയപ്രകാശ് നാരായണനും റാം മനോഹർ ലോഹിയൊക്കെ കൂടെ ആയിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ മുന്നോട്ട് കൊണ്ടുപോയത് ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം, ഗാന്ധിജി അവിടെ ഇരുന്നിട്ട് ജയിലിൽ ഇരുന്നിട്ട് കൊടുക്കുന്ന നിർദ്ദേശപ്രകാരം സ്പോണ്ടേനിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ യൂത്ത്, അതായത് യങ് ലീഡേഴ്സ് ആയിട്ടുള്ള ജയപ്രകാശ് നാരായണനും രാം എന്താണ് നമ്മുടെ മനോഹർ ലോഹിയും ഒക്കെ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. So it was a spontaneous movement, it was lead by Mahatma Gandhi. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റും അതുകൊണ്ട് ശരിയാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇതിന്റെ മറ്റൊരു പേരാണ് India August movement. Quit India movement മറ്റൊരു പേരാണ് ഇന്ത്യ ഓഗസ്റ്റ് മൂവ്മെന്റ്, അല്ലെങ്കിൽ ഭാരത് ചോഡോ ആന്തോളൻ എന്ന രീതിയിലും അറിയപ്പെടാറുണ്ട്. പിന്നെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ നമുക്ക് ചോദിച്ചിരിക്കുന്നത്? ഇത് did not attract the labour class in general. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് ആണെന്ന് നമ്മൾ പറഞ്ഞു. സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അന്നത്തെ ലേബർ ക്ലാസ്സുകൾ തയ്യാറായിരുന്നില്ല. അതായത് കമ്മ്യൂണിസ്റ്റുകാര് അന്ന് കുറെ ആൾക്കാര് രണ്ട് തട്ടായിട്ട് മാറി. ശരിക്കും ലേബർ ക്ലാസ്സിനെ ഇത് അഫക്റ്റ് ചെയ്യുമെന്നും അതുകൊണ്ട് തന്നെ ഇതിന് ഒപ്പോസ് ചെയ്ത് നിന്നിരുന്ന ഒരു ലേബർ ക്ലാസ് വിഭാഗം, തൊഴിലാളി വിഭാഗങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ഹിസ്റ്ററിയിൽ പഠിക്കുന്നുണ്ട്. കറക്റ്റായിട്ട് ഞാൻ ഒന്നുകൂടെ പറയാം. It's worth noting that communist had opposed this movement and it mutually damaged the labour movement. Labour union under communist influence had apparently decided against participation in the movement. There were a large scale strikes in mills. കാൺപൂരിലും ജംഷഡ്പൂരിലും അഹമ്മദാബാദിലും ഒക്കെ ഒരുപാട് സമരങ്ങൾ ഇതിന്റെ പേരിൽ നടന്നു. There was an indifference of the labour class. ശരിക്കും കുറെ ആൾക്കാർ ലേബർ തൊഴിലാളികൾ ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിനെ അനുകൂലിച്ചു, എന്നാൽ കുറെ പേര് ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിനെ എതിർക്കുകയാണ് ചെയ്തത്. അപ്പം അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് കറക്റ്റ് ആണ്. ഇത് ലേബർ ക്ലാസ്സിനെ ജനറൽ ആയിട്ട് അട്രാക്ട് ചെയ്തില്ല, രണ്ട് തട്ടിലും നിൽക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു ഇതിനകത്ത്. അതായത് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്, ഇതുകൊണ്ട് ജോലി മുടങ്ങിപ്പോകും, വർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരു വിഭാഗവും ഉണ്ടായിരുന്നു. അപ്പം ആൻസേഴ്സ് എല്ലാം വ്യക്തമായി മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ പറഞ്ഞത് എന്തൊക്കെയാണ്? 1942 ഓഗസ്റ്റ് 8-ന് നമ്മുടെ Bombay section, All India Congress കമ്മിറ്റിയുടെ ബോംബെ സെക്ഷനിൽ വെച്ചിട്ടാണ് ക്വിറ്റ് ഇന്ത്യ റെസൊല്യൂഷൻ പാസ്സാക്കുന്നത്. ഗാന്ധിയാണ് ഇത് തുടങ്ങുന്നത്. ഇത് തുടങ്ങിയ സമയത്ത് ഒരു നോൺ വയലന്റ് മൂവ്മെന്റ് ആയിട്ടാണ് തുടങ്ങിയത്. പക്ഷെ പിന്നീട് എന്തായിരുന്നു, ഈ നോൺ വയലൻസ് ഒക്കെ അങ്ങ് പോയി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട് വയലൻസ് ഉണ്ടായത്. അപ്പൊ ഓഗസ്റ്റ് 8-ന് പ്രഖ്യാപിച്ചു. ഓഗസ്റ്റ് 9-ന് മഹാത്മാഗാന്ധിയും മറ്റു നേതാക്കളെ എല്ലാം തന്നെ അവർ ജയിലിലാക്കി. അതിനുശേഷം അന്നത്തെ യൂത്ത് ലീഡേഴ്സ് ആയിരുന്ന ജയപ്രകാശ് നാരായണനും അതുപോലെ മനോഹർ ലോഹിയും രാം മനോഹർ ലോഹിയും ഒക്കെ ആയിരുന്നു ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ഓരോ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടുപോയത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കമ്മ്യൂണിസ്റ്റ് ലേബർ ട്രേഡ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകളുടെ അണ്ടറിൽ ഉണ്ടായിരുന്ന ഒരു കൂട്ടം ലേബർ ക്ലാസ്സുകൾ ഇതിനെ പ്രതികൂലമായിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞു. ഇത് വേണ്ട എന്നുള്ള രീതിയിൽ അതിനെ ഒപ്പോസ് ചെയ്യുകയും ഒരു ഗ്രൂപ്പ് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നമുക്ക് ജനറലി ഈ ഒരു ലേബർ ക്ലാസ് മൊത്തം ഇതിനനുകൂലമായി എന്ന് പറയാൻ സാധിക്കില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ഇതിനകത്ത് ഡൗട്ട് ഒന്നും ഇല്ലെന്ന് വിശ്വസിക്കുന്നു. ഇനിയും സെക്കൻഡ് ക്വസ്റ്റ്യനിലേക്ക് നോക്കാമല്ലോ. സെക്കൻഡ് ക്വസ്റ്റ്യൻ ഇപ്പൊ വന്ന ഒരു ചോദ്യമായിരുന്നു ഡിഗ്രി ലെവൽ മെയിൻസിന്. With reference to the Indian freedom struggle, Usha Mehta is well known for dash. Option A, running the secret Congress radio in the wake of Quit India movement. Option B, participating in the second round table conference. Option C, leading a contingent of Indian National Army. Option D, assisting in the formation of interim government under Pandit Lal Jawaharlal Nehru. Option A ആയിരുന്നു കറക്റ്റ് ആയിട്ടുള്ളത്. അപ്പൊ ഉഷാ മേത്ത എന്തിന്റെ പേരിലാണ് പ്രസിദ്ധി ആർജിരിക്കുന്നത്? ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് സമയത്ത് ഏകദേശം 1942 ഓഗസ്റ്റ് 14, പഠിച്ചു വെക്കുക, ഓഗസ്റ്റ് 14 1942 മുതൽ ഉഷാ മേത്തയും അവരുടെ കുറച്ച് കൂട്ടാളികളും ചേർന്നിട്ട്, രാം മനോഹർ ലോഹിയയുടെ പേര് പ്രത്യേകമായിട്ട് എടുത്തു പഠിച്ചേക്കുക, ഉഷാ മേത്തയും രാം മനോഹർ ലോഹിയയും ഒക്കെ കൂടെ ചേർന്നിട്ട്, അന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കുറെ ആൾക്കാരുണ്ട്, അവരെല്ലാം കൂടെ ചേർന്നിട്ട് എന്ത് നടത്തി? ഒരു സീക്രട്ട് കോൺഗ്രസ് റേഡിയോ നടത്തി. അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അതിനെ ഒരു അണ്ടർഗ്രൗണ്ട് റേഡിയോ എന്നുള്ള രീതിയിൽ പറയാം, റേഡിയോ സ്റ്റേഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഉഷാ മേത്തയും കൂട്ടരും ചേർന്നിട്ട് 1942 ഓഗസ്റ്റ് 14-ന് ഒരു സീക്രട്ട് കോൺഗ്രസ് റേഡിയോ തുടങ്ങി. ഈ ഒരു റേഡിയോ ബ്രോഡ്കാസ്റ്റ് എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്ന് ചോദിക്കുവാണെങ്കിൽ ഗാന്ധിജിയും മറ്റു പ്രധാനപ്പെട്ട നേതാക്കളും പറയുന്ന കാര്യങ്ങളൊക്കെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടർഗ്രൗണ്ട് റേഡിയോ സ്റ്റേഷൻ മീൻസ് ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്ഥലങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കും. അതായത് ഇപ്പൊ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഇത് ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നതെങ്കിൽ പോലീസ് പിടിക്കാതിരിക്കാനായിട്ട് അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നീട് ബ്രോഡ്കാസ്റ്റ് ചെയ്യുമ്പോൾ വേറൊരു സ്ഥലത്തേക്ക് ഇവർ മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ ഇവർ മാറി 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 പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ഏകദേശം ഒരു 1942 നവംബർ ഒക്കെ ആയപ്പോഴത്തേക്ക്, ഓഗസ്റ്റ് 14 ആയി തുടങ്ങിയപ്പോൾ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ഒക്കെ ആയപ്പോഴത്തേക്കും ബ്രിട്ടീഷുകാർ ഇവരുടെ ലൊക്കേഷനൊക്കെ കണ്ടെത്തുകയും ഇവരെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. അങ്ങനെ 1942 അറസ്റ്റിലായ ഉഷാ മേത്ത 1946 റിലീസ് ചെയ്യപ്പെട്ടു. അത് ഏത് കാലത്താണെന്ന് ചോദിക്കുവാണെങ്കിൽ നമ്മുടെ ഒരു ഇന്റീരിയം ഗവൺമെന്റ് ഫോം ചെയ്തിരുന്നു മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിൽ. അങ്ങനെ മൊറാർജി ദേശായി എന്താണ് അവിടെ ഒരു ഓർഡർ കൊടുക്കുന്നു. ഹോം മിനിസ്റ്റർ ആയിരുന്ന മൊറാർജി ദേശായിയുടെ ഓർഡർ പ്രകാരമാണ് ഉഷാ മേത്തയെ വെളിയിലിറക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഡൗട്ട് ഒന്നും ഇല്ലല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പറ്റിയിട്ട് ഒന്ന് രണ്ട് പോയിന്റോടെ ഓർത്ത് വെക്കേണ്ടത്, ജനിച്ച വർഷം 1920 കേട്ടോ. 1920 ജനിച്ച വർഷം. 1920 മാർച്ച് 25-നാണ് ഇദ്ദേഹം ജനിച്ചത്. ഉഷാ മേത്ത ജനിച്ചത് മാർച്ച് 25-നാണ് ജനിച്ചത്. ഗുജറാത്തിലാണ് ജനിച്ചത്. സൂററ്റിലെ ഒരു ഗ്രാമത്തിലാണ് ജനിച്ചത്. 8 വയസ്സുള്ളപ്പോൾ തന്നെ ഫ്രീഡം സ്ട്രഗിളിൽ പങ്കെടുത്തു. ഏത് ഫ്രീഡം സ്ട്രഗിളിലാണ്?
ഫേമസ് ആയിട്ടുള്ള ഒരു ഫ്രീഡം സ്ട്രഗിൾ ആണ് സൈമൺ കമ്മീഷനെ എതിർപ്പ്, അല്ലെ? സൈമൺ കമ്മീഷനെതിരെയുള്ള മാർച്ചിൽ 8 വയസ്സുള്ളപ്പോഴാണ് ഉഷാ മേത്ത പങ്കെടുക്കുന്നത്. 5 വയസ്സുള്ളപ്പോൾ മഹാത്മാഗാന്ധിയെ അഹമ്മദാബാദിലെ ആശ്രമത്തിൽ വെച്ച് ആദ്യമായി ഉഷാ മേത്ത മീറ്റ് ചെയ്യുന്നു. ശരിക്കും ഉഷാ മേത്തയുടെ ഒരു കഥ പറയുന്ന സമയത്ത് ഉഷാ മേത്തയുടെ അച്ഛൻ ഒരു ജഡ്ജായിരുന്നെന്നും അദ്ദേഹം ഈ ഒരു പ്രവൃത്തിയിൽ മകളുടെ ഈ ഒരു എന്താണ് ഫ്രീഡം സ്ട്രഗിളിനെതിരെ ഇറങ്ങുന്ന പ്രവൃത്തിയിലൊക്കെ എതിർപ്പായിരുന്നു. കാരണം എന്താ, ജഡ്ജ് മീൻസ് ബ്രിട്ടീഷുകാരോട് അന്ന് അനുഭവം ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. പക്ഷെ അതൊക്കെ എതിർപ്പൊക്കെ മറികടന്നിട്ടാണ് ഇവരെന്തിനു വേണ്ടിയിട്ട് ഇറങ്ങുന്നത്? ഫ്രീഡം സ്ട്രഗിളിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. അപ്പൊ നമുക്ക് പഠിച്ചിരിക്കേണ്ട പോയിന്റ്സ് എല്ലാം കൃത്യമായിട്ട് ഓർമ്മയുണ്ടല്ലോ. അതായത് 5 വയസ്സുള്ളപ്പോൾ മഹാത്മാഗാന്ധിയെ അഹമ്മദാബാദിലെ ആശ്രമത്തിൽ വെച്ച് കണ്ടു. 8 വയസ്സുള്ളപ്പോൾ ആദ്യമായിട്ട് എവിടെ പങ്കെടുത്തു? ഫ്രീഡം സ്ട്രഗിളിൽ പങ്കെടുത്തു. എന്തിനെതിരെ നടന്ന മാർച്ചില്? സൈമൺ കമ്മീഷനെതിരെ നടന്ന മാർച്ചിൽ പങ്കെടുത്തു. ജനിച്ച സ്ഥലം ഗുജറാത്തിലെ സൂററ്റിൽ ഒരു ഗ്രാമത്തിലാണ്. 1920 മാർച്ച് 25-നാണ് ജനിക്കുന്നത്. പിന്നെ ഓർക്കേണ്ടത് ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റില് ഒരു സീക്രട്ട് കോൺഗ്രസ് റേഡിയോ സ്ഥാപിച്ചു. ഇവരും കൂട്ടരാരൊക്കെയായിരുന്നു? പ്രധാനപ്പെട്ട സോഷ്യലിസ്റ്റുകളായിരുന്ന രാം മനോഹർ ലോഹിയോട് കൂടി ചേർന്നിട്ടാണ് പ്രവർത്തിപ്പിച്ചത്. അതിനകത്തൂടെ എന്തായിരുന്നു ഉദ്ദേശിച്ചത്? ഗാന്ധിജി അതുപോലെ മറ്റ് ലീഡേഴ്സിന്റെ എല്ലാം വചനങ്ങൾ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ പബ്ലിക്കിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ 42 നവംബർ ആയപ്പോഴേക്കും ഇവരെ ബ്രിട്ടീഷുകാർ പിടിച്ചു. ഏകദേശം 4 വർഷത്തോളം ജയിലിലടച്ചു. പിന്നെ ഓർക്കേണ്ടത് മരിച്ചത് ഏകദേശം 2000-ലാണ് കേട്ടോ. 2000 ഓഗസ്റ്റ് 11-നാണ് മരിച്ചത്. ഈ 2000-ൽ മരിക്കുന്ന ഇടം വരെ നമ്മുടെ ഈ ഒരു ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിന്റെ വാർഷികം ആഘോഷിച്ചപ്പോൾ നല്ല എന്താണ് ഊർജ്ജസ്വലതയോടുകൂടി പങ്കെടുത്ത ഒരു ഫ്രീഡം സ്ട്രഗിളർ ആയിരുന്നു ആരെന്ന് പറയുന്നത്? ഉഷാ മേത്ത എന്ന് പറയുന്നത്. ഇത്രയും പോയിന്റ്സ് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ക്വസ്റ്റ്യൻ നമ്പർ 3 നോക്കാം. അടുത്ത question number 3, which of the following parties were established by Doctor B R Ambedkar? ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ഡോക്ടർ BR Ambedkar സ്ഥാപിച്ച പാർട്ടികൾ താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ്? The Peasant and Workers Party of India, option 2 All India Scheduled Caste Federation, option 3 the Independent Labour Party. മൂന്ന് ഓപ്ഷൻ ആണുള്ളത്. Select the correct answer using the code below. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ആൻസർ അങ്ങ് പറയാം. 2 3 ആണ് ആൻസർ. ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. അതായത് ഈ രണ്ട് പാർട്ടികളാണ് BR Ambedkar സ്ഥാപിച്ചത്. ഏതൊക്കെയാ? ഓൾ ഇന്ത്യ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഫെഡറേഷനും ഇൻഡിപെൻഡന്റ് ലേബർ പാർട്ടി. അപ്പം ഇൻഡിപെൻഡന്റ് ലേബർ പാർട്ടിക്ക് ശേഷം സ്ഥാപിച്ച ഒരു പാർട്ടിയാണ് ഈ All India Scheduled Caste Federation. അതായത് ഇതിന്റെ ഒരു പിൻഗാമി എന്ന രീതിയിൽ നമുക്ക് പറയാം. ഇൻഡിപെൻഡന്റ് ലേബർ പാർട്ടിയാണ് ഇദ്ദേഹം ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷമാണ് എന്തിലേക്ക് വരുന്നത്? ഓൾ ഇന്ത്യ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഫെഡറേഷനിലേക്ക് വരുന്നത്. അങ്ങനെ രണ്ട് പാർട്ടിയാണ്, ഓൾ ഇന്ത്യ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഫെഡറേഷനും ഇൻഡിപെൻഡന്റ് ലേബർ പാർട്ടി. ഈ ഓൾ ഇന്ത്യ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഫെഡറേഷന് 1942-ലാണ് സ്ഥാപിക്കുന്നത് കേട്ടോ. 1942-ല് ദളിത് കമ്മ്യൂണിറ്റിയുടെ റൈറ്റ്സിന് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ദളിതന്മാരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് All India Scheduled Caste Federation സ്ഥാപിക്കുന്നത്. ഇൻഡിപെൻഡന്റ് ലേബർ പാർട്ടിയാണ് ആദ്യം ഇദ്ദേഹം സ്ഥാപിച്ചത്. ഇതിന്റെ ഒരു പിൻഗാമി എന്നുള്ള രീതിയിലാണ് All India Scheduled Caste Federation സ്ഥാപിക്കുന്നത്. അതുപോലെ പ്രത്യേകിച്ച് വേറൊരു കാര്യം കൂടെ ഞാൻ പറയാണ്. The Peasant and Workers Party ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലോ, Peasant and Workers Party of India. ഇത് ആരാണ് സ്ഥാപിച്ചതെന്നൂടെ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് പഠിക്കുക. ഇത് 1947-ലാണ് ഇത് വരുന്നത് കേട്ടോ. 1947-ലാണ് ഈ the Peasant and Workers Party of India നിലവിൽ വരുന്നത്. ഈ പാർട്ടി കൊണ്ടുവന്നത് അല്ലെങ്കിൽ എവിടെയാണ് എന്ന് ചോദിക്കുവാണെങ്കിൽ മഹാരാഷ്ട്രയിൽ ഫോം ചെയ്തൊരു പാർട്ടിയാണ്. തുളസിദാസ് ജാദവും കേശവറാവു ജേദയും ചേർന്നിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് പഠിച്ചാൽ മതി. തുളസിദാസ് ജാദവും കേശവറാവ് ജേദയും കൂടെ ചേർന്നിട്ട് മഹാരാഷ്ട്രയിൽ സ്റ്റാർട്ട് ചെയ്തതാണ് 1947-ല് Peasant and Workers Party of India. അപ്പൊ അംബേദ്കറിന്റെ രണ്ട് party, All India Scheduled Caste ഫെഡറേഷനും ഇൻഡിപെൻഡന്റ് ലേബർ പാർട്ടി. ആദ്യം ഇൻഡിപെൻഡന്റ് ലേബർ പാർട്ടി, അതിനുശേഷം 42-ലാണ് All India Scheduled Caste Federation വരുന്നത്. എന്തിനു വേണ്ടിയിട്ടാ? ദളിതന്മാരുടെ റൈറ്റിന് വേണ്ടിയിട്ട്. മനസ്സിലായല്ലോ? നെക്സ്റ്റ് നോക്കാം. അടുത്ത നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ചോദ്യമാണ്. Mahatma Gandhi undertook fast unto death in 1932 mainly because. എല്ലാവർക്കും അറിയാവുന്ന ഒരു ചോദ്യമാണ്. 1932-ല് മരണം വരെ നിരാഹാരം എന്നുള്ള രീതിയിൽ മഹാത്മാഗാന്ധി അനുഷ്ഠിച്ചത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? എന്തിനു വേണ്ടിയിട്ടാ? Ramsay MacDonald announce the communal award അല്ലെ? റാംസെ മക്ഡൊണാൾഡ് എന്ത് പറഞ്ഞു? കമ്മ്യൂണൽ അവാർഡുകൾ പ്രഖ്യാപിച്ചു. ആരുടെ നിർദ്ദേശപ്രകാരം? ആരുടെ ആവശ്യപ്രകാരം? BR അംബേദ്കറിന്റെ ആവശ്യപ്രകാരം കാസ്റ്റിന്റെ പേരില് എന്ത് കൊണ്ടുവന്നു? സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് അനുവദിക്കാം. എന്ത് രീതിയിലാണ്? മക്ഡൊണാൾഡ് അവാർഡ് എന്നുള്ള രീതിയിൽ സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് ചില പ്രത്യേക കാസ്റ്റുകൾക്ക് അനുവദിക്കാൻ പോകുന്നു എന്നുള്ള രീതിയിലേക്ക് ഒരു ന്യൂസ് വന്നു. അങ്ങനെ ന്യൂസ് വന്ന സമയത്താണ് മഹാത്മാഗാന്ധി പറയുന്നത് എന്തിനാ, ഇവിടെ നമ്മളെ ഭിന്നിപ്പിക്കും, പല തട്ടിലേക്കാക്കാനുള്ള ഇവരുടെ ഒരു ഐഡിയ ആണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം എന്ത് പറയുന്നു? ഞാൻ മരണം വരെ നിരാഹാരം കിടക്കുകയാണെന്ന് തീരുമാനിക്കുന്നു. അപ്പം ഡേറ്റ് പഠിച്ചു വെക്കുക, 1932 ഓഗസ്റ്റ് 16-നാണ് ഈ ഒരു അവാർഡ് പ്രഖ്യാപിച്ചത്. 1932 ഓഗസ്റ്റ് 16 കേട്ടോ. ഓഗസ്റ്റ് 16-നാണ് ഈ ഒരു കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ചത്. റാംസെ മക്ഡൊണാൾഡ് ആണ് പ്രഖ്യാപിച്ചത്. അപ്പൊ ഇത് പ്രകാരം ഇന്ത്യൻ ക്രിസ്ത്യന്, ഫോർവേഡ് കാസ്റ്റിന് അവൈലബിൾ ആയിട്ടുള്ള ആൾക്കാർ ആരൊക്കെയാണോ, അതായത് ഫോർവേഡ് കാസ്റ്റ് ആയിക്കോട്ടെ, Muslim, Buddhist, Indian Christians, Anglo Indians, European depressed class, അങ്ങനെ കുറെ കാറ്റഗറികൾക്ക് എന്ത് കൊടുക്കുന്നു? സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് പ്രൊവൈഡ് ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് ഒരു തീരുമാനം വരുന്നു. അങ്ങനെ 1932 സെപ്റ്റംബറിൽ, ഇത് ഓഗസ്റ്റ് 16, സെപ്റ്റംബർ ഒരു 16 ആയപ്പോഴേക്കും, അതായത് ഇത് ഓഗസ്റ്റ് 16, സെപ്റ്റംബർ 16-നാണ് ഗാന്ധിജി എന്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്? നിരാഹാരം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേ മാസം തന്നെ എന്ത് വരുന്നു? അംബേദ്കർ ഗാന്ധിജിയുടെ പോയിന്റ്സ് എല്ലാം അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് പൂന പാക്ട് നിലവിൽ വരുന്നു. അതായത് ഇനി അങ്ങനെ വേണ്ട, സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് ഒന്നും വേണ്ട എന്നുള്ള രീതിയിൽ 1932 സെപ്റ്റംബറിൽ തന്നെ പൂന പാക്ട് വരുന്നു. അംബേദ്കർ ഗാന്ധിജിയുടെ തീരുമാനങ്ങൾ അംഗീകരിക്കുന്നു. അപ്പൊ ഇത്രയും പോയിന്റ്സ് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലായോ? ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം താഴെ ഒന്ന് കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.